കാക്കയംചാൽ ഹിൽ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാക്കയംചാൽ ഹിൽ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കാക്കയംചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷനിൽ അംഗങ്ങളായ നാൽപ്പത്തഞ്ചോളം കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓണാഘോഷ പരിപാടികൾ വിവിധ കലാകായിക മത്സരങ്ങളോടെ നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് സേവ്യർ ആശാരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. cherupuzha പഞ്ചായത്ത് അംഗം രേഷ്മ രാജു ഉദ്ഘാടനം ചെയ്തു. Secretary advocate Jiji Kochuparambil, treasurer V R Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓണാഘോഷ പരിപാടികൾക്ക് കണ്ണൻ കാട്ടൂർ, സുനിത, മഞ്ജു, ടോം കൊച്ചുമുറി, രാജേഷ്, മാധവൻ പലേരി, ശ്രീജ കണ്ണൻ, ഏലമ്മ രാജു, ഡോമിന, ലിസി ആശാരിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എടാ, ഇച്ചിരി കൂടെ പാട്ട് നീട്ടിക്കാം.
കസേരകളി, ചാക്കിലോട്ടം, സ്പൂൺ റേസ്, മിഠായി പെറുക്കൽ, പെനാൽറ്റി ഷൂട്ടൌട്ട്, താറാവ് പിടുത്തം, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ ഓണക്കളികൾ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി പരിപാടികൾ അവസാനിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.